ചുട്ടത് ആക്ഷി വെച്ചു, ചൂണ്ടുവിരൽ കൊണ്ട് എണ്ണി നോക്കി. അങ്കണവാടിയില് ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ചകോഴിയും മതി എന്ന് പറഞ്ഞ ശംഖുക്കുട്ടനെ ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. ശംഖുക്കുട്ടനെ പോലുള്ള കുറച്ചധികം കുട്ടിക്കൂട്ടങ്ങളുള്ള നമ്മുടെ വെസ്റ്റ് ഹില്ലിലെ അങ്കണവാടിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്, ഐശ്വര്യ അങ്കണവാടി. ഇവരോട് നമുക്ക് ചോദിച്ചാലോ ഈ ഉപ്പുമാവ് എങ്ങനെയാ, ഇവർക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന്. അതേപോലെ വേറെ എന്തൊക്കെയാണ് ഇവർക്ക് ഇഷ്ടമുള്ളതെന്നും കൂടെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഹലോ, ഉപ്പുമാവ് ഇഷ്ടമാണോ?
ഇല്ല.
ഇല്ലേ? വേറെ എന്താ ഇഷ്ടമുള്ളേ?
കോഴിമുട്ട, ബിരിയാണി, പുട്ടുകറി, മീൻകറി.
അപ്പൊ റോണിന് ഇഷ്ടം പുട്ടും മീൻകറിയാണ്. ആദിനാഥേ, ഈ ഉച്ചയ്ക്ക് കഞ്ഞിയും ഈ ഉപ്പുമാവും ഒന്നും അല്ലാതെ ആദിനാഥിന് വേറെ എന്താ കഴിക്കാൻ ഇഷ്ടമുള്ളേ?
ബിരിയാണി, മസാല ദോശ. എനിക്ക് ബിരിയാണി.
ബിരിയാണി. ഇവിടെ മുഴുവൻ ബിരിയാണി ഫാൻസ് ആണല്ലേ? ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വായാടിയാന്നാ ടീച്ചർ പറഞ്ഞത്. അപ്പൊ നയരക്കുട്ടി, നയരക്കുട്ടിക്ക് എന്താ ഉപ്പുമാവിന് പകരം ഇഷ്ടമുള്ളത് എന്താ?
ചിക്കൻ ബിരിയാണി, നൂഡിൽസ് ഇഷ്ടമാണ്.
ഉപ്പുമാവ് ഇഷ്ടാണോ? ഉപ്പുമാവ് മതിയോ ഇനി? അവ ഇതൊരു ഉപ്പുമാവ് ഫാനാണ് കേട്ടോ. ദേ ഈ കുട്ടി കുറുമമാർക്ക് ആ അങ്ങനെ ഉപ്പുമാവിനോട് അത്ര ഇഷ്ടമില്ലായ്കയൊന്നുമില്ല. ഇവിടെ നല്ല ഉപ്പുമാവിന്റെ കട്ട ഫാൻസ് ഉണ്ട്. ദേ ഇവരുടെ പാത്രങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്താ എന്താ ഇഷ്ടമുള്ള ഭക്ഷണം എന്താ?
കഞ്ഞി. ഐസ്ക്രീം വേണം.
ഐസ്ക്രീം വേണോ? എപ്പോഴാ ഉപ്പ്? വൈകുന്നേരമാണോ ഐസ്ക്രീം വേണ്ടേ?
ഇപ്പോ.
അപ്പൊ നമ്മളിവിടെ വന്നപ്പോ രണ്ടുപേരും ഓൾറെഡി ഉപ്പുമാവ് വേണ്ട എന്നും പറഞ്ഞ് നീക്കി അങ്ങ് വെച്ചിരിക്കുകയാണ്. അപ്പോ ടീച്ചറോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇവൻ ആ, മഹാരാഷ്ട്രയിലെ കുട്ടിയാണ്, ആ, സാത്തക് ചൗഹാൻ. അപ്പം സാത്തകിനോട് ഫേവറേറ്റ് ഫുഡായിട്ട് ചോദിച്ചപ്പോ ചന്നാ ഭട്ടൂരയാണ് പറഞ്ഞിരിക്കുന്നത്. ആണോ? ഏ
എനിക്ക്
കാര്യമായി ഒന്നും മനസ്സിലാവുന്നില്ല. ദേ ഇവിടെ ഒരു സ്റ്റൈലിഷ് പേരുകാരി ജാൻവി. ജാൻവി കുട്ടിയോട് ചോദിക്കാം എന്താണ് ഇഷ്ടമുള്ളത്.
ബിരിയാണി, ചിക്കന്.
കുട്ടികൾക്ക് എഗ് ബിരിയാണി ഉണ്ട്, അതേമാതിരി വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്. ചിക്കൻ ബിരിയാണിയോട് അത്ര ഒരു ഇതില്ല, കാരണം അതിൻ്റെ ഒരു സേഫും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അങ്ങനെയാണല്ലോ.
അപ്പൊ നമ്മൾ ഈ കുട്ടി കുറുമ്പന്മാരുടെയും കുറുമ്പികളുടെയൊക്കെ ഇഷ്ടങ്ങൾ ഞാനും കേട്ടു, പ്രേക്ഷകരായി നിങ്ങളും കേട്ടു. അപ്പൊ എന്തായാലും അങ്കണവാടിയിലെ മെനുവിൽ നല്ല പരിഷ്കാരങ്ങൾ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സി എൽ ഷിബുവിനോടൊപ്പം മറിയ ജോമോൻ, മനോരമ ന്യൂസ്, കോഴിക്കോട്.